തോൽവിയിലും വിജയത്തിലും ചാറ്റുകൾ ചൊല്ലി സ്വന്തം ടീമിനായി ആർത്തു വിളിക്കുന്ന ലിവർപൂൾ ആരാധകരുടെ കരുത്തിൽ അത്ലറ്റിക്കോ മാഡ്രിഡിനെ അവസാന നിമിഷത്തിലാണ് ലിവർപൂൾ പരാജയപ്പെടുത്തിയത്. Welcome back to Keslla Sports. ഫുട്ബോളിലെ ഏറ്റവും പ്രസക്തമായ ആരാധക കൂട്ടത്തിന്റെ ചെങ്കോട്ടയാണ് ലിവർപൂളിന്റെ ആൻഫീൽഡ്. അവിടെ സിമയോണിയുടെ അത്ലറ്റിക്കോ മാഡ്രിഡ് ചാമ്പ്യൻസ് ലീഗിലെ ആദ്യ മത്സരത്തിനിറങ്ങുമ്പോൾ സ്റ്റേഡിയത്തിൽ നിന്നുയർന്ന ആരവങ്ങളിൽ പതറിപ്പോയ ടീമുകളുടെ കഥകൾ ഏറെ കേട്ട സ്പാനിഷ് ടീമുകളിൽ അവസാനത്തേതാണ് അത്ലറ്റിക്കോ മാഡ്രിഡ്. ഫുട്ബോളിലെ ഏറ്റവും പാഷനേറ്റായ ആരാധക കൂട്ടത്തിന്റെ നടുവിൽ പന്ത് തട്ടാനിറങ്ങിയ അത്ലറ്റിക്കോ മാഡ്രിഡ് തുടക്കത്തിൽ തന്നെ പതറിപ്പോകുന്നതാണ് നമ്മൾ കണ്ടത്. ഇസാക്കും ഗാക്പോയും സാലായും ഒരുമിച്ചിറങ്ങിയപ്പോൾ മറുഭാഗത്ത് ഗ്രീസ്മാനും റസ്പഡോറിനെയും മുന്നിൽ നിർത്തി പ്രതിരോധിക്കാൻ തന്നെയാണ് അത്ലറ്റിക്കോ ഇറങ്ങിയത്. എന്നാൽ അത് ആദ്യ മിനിറ്റിൽ തന്നെ പാളിപ്പോകുന്നതും നമ്മൾ കണ്ടു. മത്സരം തുടങ്ങിയപ്പോൾ മുതൽ ആക്രമിച്ച ലിവർപൂൾ താരങ്ങളെ പ്രതിരോധിച്ചതിലെ പിഴവിന് ആദ്യ മിനിറ്റിൽ തന്നെ വലിയ വില നൽകേണ്ടി വരുമെന്ന് അത്ലറ്റിക്കോ മാഡ്രിഡ് പ്രതീക്ഷിച്ചു കാണില്ല. ബോക്സിന് തൊട്ടു പുറത്തു നിന്ന് സാല എടുത്ത ഫൗൾ കിക്ക് റോബർട്ട്സിന്റെ കാലിൽ തട്ടി പോസ്റ്റിന്റെ ഇടതു മൂലയിലേക്ക് കയറുമ്പോൾ സമയം വെറും 4 മിനിറ്റ്. 2 മിനിറ്റിന് ശേഷം മനോഹരമായ ഒരു ഗോളിലൂടെ സാലായും സ്കോർ ചെയ്തതിനു ശേഷമാണ് അത്ലറ്റിക്കോ ഉണർന്നത്. പൊരുതി കളിച്ച അവർ ഒന്നാം പകുതിയുടെ ഇഞ്ചുറി ടൈമിലും രണ്ടാം പകുതിയുടെ 81-ാം മിനിറ്റിലും മാർക്കസ് ലോറന്റോയുടെ ഇരട്ട ഗോളിൽ ആൻഫീൽഡിൽ ഒപ്പമെത്തിയ മാഡ്രിഡുകാരെ കാത്ത് ലിവർപൂൾ ആരാധകർ പലകുറി എതിരാളികളെ വിറപ്പിച്ച "You will never walk alone" എന്ന ചാറ്റുകൾ ചൊല്ലി സ്വന്തം ടീമിനായി ആർത്തു വിളിക്കുന്ന ആൻഫീൽഡിലെ ചെമ്പടയ്ക്ക് മുന്നിൽ അവസാന നിമിഷത്തിൽ ലിവർപൂളിന് വീണ് കിട്ടിയ കോർണർ കിക്ക് മനോഹരമായ ഒരു ഹെഡറിലൂടെ ക്യാപ്റ്റൻ വെർജിൽ വാൻഡേക്ക് അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ പോസ്റ്റിലേക്ക് കയറ്റിയതോടെ ആദ്യ മത്സരം വിജയിച്ചു കയറാൻ ലിവർപൂളിനായി. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.